മെർലിൻ സ്റ്റോറീസിന്റെ പുതിയൊരു കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അമ്മയുടെയും മോന്റെയും കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരല്ലേ ഇവിടെ കൂടുതൽ? അങ്ങനെ ഒരു അടിപൊളി ഫാന്റസി കഥയായിട്ടാ ഇന്ന് നിങ്ങളുടെ മെർലിൻ വന്നിരിക്കുന്നേ. ചാനൽ ആദ്യം തന്നെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയറും ചെയ്യണം. അപ്പോ നന്ദുവിന്റെ കഥയാ പറയാൻ പോകുന്നേ. നേരെ തുടങ്ങിയാലോ? എന്റെ പേര് നന്ദു. ഞാൻ +2 പഠിക്കുമ്പോൾ നടന്നൊരു സംഭവമാണ് ഈ കഥാവൃത്തം. എന്റെ ജീവിതം തന്നെ അത് മാറ്റിമറിച്ചു. വീട്ടിലെ അമ്മയും ഞാനും അച്ഛനാ ഉള്ളത്. അച്ഛൻ നല്ലൊരു ആശാരിയാ. പക്ഷെ വേണ്ട പോലെ പണിയൊന്നുമില്ല. ഇടയ്ക്ക് പണിയുണ്ടാവുമെങ്കിലും ചില സമയം ജീവിക്കാൻ അതുകൊണ്ടൊന്നും തികയാതെയാവും. അച്ഛനും അമ്മയും തമ്മിൽ 12 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ ഇപ്പോഴും നല്ല ചെറുപ്പമാ. അമ്മ നന്നായി പാചകം ചെയ്യും. അച്ഛന് പണിയില്ലാത്തപ്പോ അമ്മ വീട്ടുജോലിക്കൊക്കെ പോയി തുടങ്ങി. എനിക്കത് വലിയ താല്പര്യമില്ലായിരുന്നു. എങ്കിലും സാഹചര്യം കാരണം ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ നല്ല കാറ്റും മഴയുള്ള സമയത്ത് വീടിനോട് ചേർന്നുള്ള ഒരു മാവിന്റെ ചില്ല വീടിന് മുകളിലേക്ക് വീണു. അത് നേരെയാക്കാൻ കുറഞ്ഞത് 1 ലക്ഷമെങ്കിലും വേണമായിരുന്നു. അത്യാവശ്യം ആ മാവിന്റെ പകുതി തന്നെ വരുന്നൊരു വലിയ ചില്ലയായിരുന്നു അത്. എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നപ്പോ അച്ഛൻ ആരോടൊക്കെയോ ഒരു 50,000 രൂപ ഒപ്പിച്ചു. എന്നാലും അത് പോരല്ലോ. അമ്മയും എവിടെ നിന്നൊക്കെയോ ഒരു 75,000 ഒപ്പിച്ചു. വീടൊക്കെ നേരെയാക്കി കഴിഞ്ഞപ്പോഴേക്കും കടം കയറി അങ്ങ് മുട്ടി. എന്നും അച്ഛന് ഫോൺ വരും കാശ് ചോദിച്ച്. അങ്ങനെ ഇരിക്കെ അച്ഛനൊരു ഫാക്ടറിയിൽ ജോലി കിട്ടി. അത്യാവശ്യ ശമ്പളമൊക്കെ ഉണ്ട്. പക്ഷെ എറണാകുളത്താ ജോലി. അച്ഛനാണെങ്കിൽ ആകെ ആശയക്കുഴപ്പത്തിലും. അമ്മ അച്ഛന് ധൈര്യം കൊടുത്തേ, ഏട്ടാ, നമ്മൾക്ക് എങ്ങനെയെങ്കിലും കടം വീട്ടണം, എന്തൊക്കെ ആയാലും സഹിച്ചേ പറ്റൂ. ഇന്നേ വരെ അച്ഛൻ ഞങ്ങളെ പിരിഞ്ഞു നിന്നിട്ടില്ല. കുറെ പറഞ്ഞപ്പോഴേക്കും അച്ഛൻ പോകാമെന്നിട്ടു. അച്ഛനങ്ങനെ മാസത്തിൽ ഒരു തവണ വീട്ടിലേക്ക് വരും, പോകും. അമ്മയും ജോലിക്ക് പോകും. പക്ഷേ കടം കുറയുന്നതേയില്ല. ഒരു ദിവസം അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ സുധീഷ് വീട്ടിൽ വന്നു. അച്ഛൻ വാങ്ങിയ 50,000 തിരികെ കൊടുക്കാതെ പോകില്ലെന്ന് പറഞ്ഞ് ആകെ ഒച്ചയും ബഹളവും. അമ്മ എന്തൊക്കെയോ പറഞ്ഞ് അയാളെ തിരിച്ചയച്ചു. 2 ദിവസത്തിനകം പണം നൽകിയില്ലെങ്കിൽ അയാൾ വേണ്ടത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണി. അമ്മയാകെ പേടിച്ചു പോയിരുന്നു, പാവം. അച്ഛനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. അത് കഴിഞ്ഞ് 1 മണിക്കൂർ തികഞ്ഞു കാണില്ല, അമ്മ ജോലിക്ക് നിൽക്കുന്ന വീട്ടിലെ ഓണറുടെ ജ്യേഷ്ഠൻ വന്നു. മത്തായി എന്നാ അയാളുടെ പേര്. എന്താ സൗമ്യേ, നീ പൈസ തരാത്തേ?
അത് മത്തായി ചേട്ടാ, വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. ഏട്ടന് സുഖമില്ലാത്തത് കൊണ്ട് കുറച്ചു ദിവസമായി കിടപ്പിലായിരുന്നു. കാശൊന്നും എത്തിയിട്ടില്ല. എനിക്ക് അല്പം കൂടി സാവകാശം തരണം. അല്ല സൗമ്യേ, ഇതിപ്പോ കൊറേ ആയില്ലേ ഞാൻ വരുന്നു പോകുന്നു, നീ ഇത് തന്നെയാ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരിക്കുന്നേ. എന്തെങ്കിലും ചെയ്താ കാശിങ് തന്നേരെ. അമ്മ എന്ത് ചെയ്യുമെന്നറിയാതെ നിറ കണ്ണുകളോടെ മിഴിച്ചു നിന്നു. ചേട്ടാ, എന്റെ കയ്യിലൊരു ചില്ലി കാശ് പോലും ഇല്ല. ചേട്ടന്റെ 75,000 എങ്ങനെയും ഞാൻ തരും. സൗമ്യേ, എനിക്കധികം പോയാൽ നാളെ കാശ് കിട്ടണം, അതിനപ്പുറം പോയേക്കരുത്. അതും പറഞ്ഞ് അയാൾ പോയി. അമ്മയോട് ഞാൻ ചോദിച്ചു, നാളെ എങ്ങനെയാ നമ്മൾ കാശ് കൊടുക്കാമ്മേ? എനിക്കറിയില്ലടാ. അമ്മ റൂമിൽ പോയി കിടന്നു. നേരം വെളുത്തു. എനിക്ക് ചായയും പുട്ടുമാണ് ഉണ്ടാക്കി തന്നെ. അമ്മ ജോലിക്ക് പോയി. വൈകുന്നേരം അമ്മ വരുന്നതിന് മുന്നേ മത്തായി ചേട്ടൻ വീട്ടിലെത്തിയിരുന്നു. അമ്മയെ കണ്ടതും ചേട്ടൻ കാശ് ചോദിച്ചു. അമ്മ ഇന്നലെ പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞു. അയാൾ അമ്മയെ അല്പം മാറ്റി നിർത്തി സ്വകാര്യത്തിൽ എന്തോ പറഞ്ഞു. ശേഷം വണ്ടിയെടുത്ത് പോയി. അയാൾ എന്താ അമ്മ പറഞ്ഞേ? എല്ലാ ആണുങ്ങളെയും പോലെ തന്നെ മോനെ. അയാളുടെ കൂടെ ചെല്ലാൻ വിളിച്ചു. അങ്ങനെയാണെങ്കിൽ കാശ് തിരിച്ചു കൊടുക്കണ്ട എന്ന്. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല, നീ പറ, ഞാൻ എന്ത് ചെയ്യും? പെട്ടെന്നൊരു മറുപടി എനിക്കും കിട്ടിയില്ല. അമ്മ അച്ഛനെ ഒന്ന് വിളിച്ചേ. അച്ഛനെ വിളിച്ചമ്മ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളിത് എവിടാ മനുഷ്യ? കടക്കാർ വന്ന് പറയാത്തതൊന്നുമില്ല. അവസാനം കൂടെ ചെല്ലാൻ വരെ വിളിച്ചു. എടി, ശമ്പളം കയറണമെങ്കിൽ ഇനിയും 10 ദിവസം പിടിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അമ്മയ്ക്കാകെ ദേഷ്യം വന്നു. എന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഒന്നെങ്കിൽ എന്തേലും കടും കൈ, അല്ലെങ്കിൽ കടക്കാരുടെ കൂടെ പോവുക. എന്ത് വേണമെന്ന് നിങ്ങൾ പറ. അച്ഛൻ കുറെ നേരം ഒന്നും മിണ്ടിയില്ല. എന്തേ നിങ്ങളുടെ നാവിറങ്ങിപ്പോയോ? എടി, ഞാൻ തന്നെ 2 ദിവസമായിട്ട് ആരാന്റെ ചെലവിലാ. ഈ അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യാ? അതവിടെ നിൽക്കട്ടെ, ആരാ നിന്നോട് കൂടെ ചെല്ലാൻ ചോദിച്ചേ? മത്തായി ചേട്ടൻ. സുധീഷും വന്നായിരുന്നു. അവനെ ഒരുവിധം പറഞ്ഞു വിട്ടു. നീ തൽക്കാലം ഒരു കാര്യം ചെയ്, അയാള് വരുമ്പോ ഒരു മയത്തിലൊക്കെ സംസാരിച്ച് സമാധാനിപ്പിക്കേ. അഥവാ അയാൾ എവിടെയെങ്കിലും അറിയാതെ തൊട്ടാലും നീ മനസ്സിലാവാത്ത പോലെ നിന്നാ മതി. അപ്പോഴേക്കും അമ്മയുടെ മുഖഭാവം മാറി, ദയനീയമായിട്ട് തന്നെ. തൊടാൻ നിന്ന് കൊടുത്താലേ അയാൾ എന്നെ കയറി മേഞ്ഞിട്ടേ പോവുള്ളൂ. പണ്ടേ അയാൾക്ക് എന്റെ മേലൊരു കണ്ണുണ്ട്.
അയാൾക്ക് അത്ര നിർബന്ധാണെങ്കിൽ നീ വേറെ എന്തെങ്കിലും ചെയ്തു കൊടുക്ക്, ലൈറ്റായിട്ട്. അതിൽ കൂടുതൽ ഒന്നും വേണ്ട. എന്നിട്ടും അയാള് നിന്റെ അടുത്തൊന്ന് ബഹളം വെക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു കേസ് കൊടുക്കാന്നേ. അമ്മയൊന്നും മിണ്ടിയില്ല. എടി, മോനൊന്നും അറിയണ്ട കേട്ടോ. ദേ മനുഷ്യ, നിങ്ങളീ പറഞ്ഞതടക്കം എല്ലാം അവൻ കേൾക്കുന്നുണ്ട്, കാണുന്നുമുണ്ട്. നാളെ അവൻ എന്നെ കുറ്റം പറയരുതല്ലോ. ഇതും പറഞ്ഞ അമ്മ ഫോൺ കട്ടാക്കി. അമ്മേ, നമ്മളിനി എന്താ ചെയ്യാ? നിന്റെ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേടാ, നാളെ അയാള് വരുമ്പോ അയാൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ. എന്തൊരു ഗതികേടാ ദൈവമേ. എന്നിട്ട് അമ്മ അങ്ങനെ ചെയ്യാൻ പോവാണോ? പിന്നല്ലാതെ. അവനപ്പോ ആലോചിച്ചു നിന്നു. നിനക്കിനി അതിലെതിർപ്പുണ്ടെങ്കിൽ നീ ഒരു പോംവഴി പറ. ഞാൻ എന്ത് പറയാനാ അമ്മേ? നാളെ അയാൾ വരുമ്പോ ഞാനിവിടെ നിക്കണോ അതോ എങ്ങോട്ടെങ്കിലും മാറി നിക്കണോ എന്ന് പറഞ്ഞാ മതി. നീ എന്തിനു പോണം മോനെ? നീ എങ്ങും പോവണ്ട. അപ്പൊ നിങ്ങൾ രണ്ടാളും കാണിക്കുന്നതൊക്കെ ഞാൻ കാണില്ലേ അമ്മേ? നീ ഇത്ര അറിഞ്ഞില്ലേ, ഇനിയിപ്പോ അതായിട്ടെന്തിനാ? എന്നാ ശരി. നാളെ അമ്മ എന്തൊക്കെയാവും ചെയ്യാ എന്നൊരാകാംക്ഷയും കൂടെ ഞങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ എന്നൊരു വിഷമവും കൂടെയായി. അന്ന് രാത്രി ഞാൻ എങ്ങനെയോ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് സമയം ഏകദേശം ഉച്ചയായി കാണും. അമ്മയുടെ ഫോൺ റിങ്ങടിച്ചു. അടുക്കളയിലെ പണി നിർത്തി അമ്മ വന്ന് ഫോൺ എടുത്തു. ഹലോ, ആ വീട്ടിലുണ്ട്, വന്നോളൂ. ഫോൺ കട്ടായി. എനിക്കാകെ എന്തോ പോലെയായി തുടങ്ങിയിരുന്നു. ആകാംക്ഷയോടെ ഞാൻ ചോദിച്ചു, ആരാമേ? മത്തായി ചേട്ടനാണോ? അതെ. അയാൾ എന്താ പറഞ്ഞേ? വീട്ടിലാണോ? ഇന്നലെ പറഞ്ഞത് എന്തായി എന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നിനക്ക് പേടിയുണ്ടോടാ? കുറച്ച്. അമ്മയപ്പോ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. അമ്മയ്ക്ക് വലിയ പേടിയൊന്നുമില്ല മോനെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഭാവമാണ്. ഒരമണിക്കൂർ കഴിഞ്ഞപ്പോ ഒരു വെള്ളക്കളർ വാഗണർ മുറ്റത്ത് വന്ന് നിന്നു. അതിൽ നിന്ന് മത്തായി ചേട്ടൻ ഇറങ്ങി വന്നു. അമ്മയൊരു പച്ചസാരിയും മെറൂൺ കളർ ബ്ലൗസുമാണ് വേഷം. വയസ്സ് 45 ആയെങ്കിലും നല്ല സുന്ദരിയാ. സിനിമാ നടി നിലമ്പൂർ സീനത്തിന്റെ ലുക്കാണ്. ഇരുനിറവാ, ഉരുണ്ടു വിരിഞ്ഞ ശരീരപ്രകൃതി, എപ്പോഴും വിയർപ്പുമയമുള്ള മുഖവും നല്ല ശരീരവാസനയും. ആരും കൊതിച്ചു പോവും ഈ പ്രായത്തിലുള്ള അമ്മയുടെ ആ ശരീരഭംഗി.
അമ്മ മത്തായിച്ചന് വാതിൽ തുറന്നു കൊടുത്തു. ഞാൻ ഹാളിൽ തന്നെ ഇരുന്നു. അയാള് അമ്മയുടെ തോളിലൊക്കെ താങ്ങിയാണ് ഹാളിലേക്ക് വന്നത്. അങ്ങേരെ എന്നെ അവിടെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ആ നന്ദൂട്ടാ, നിനക്കിന്ന് ക്ലാസ് ഇല്ലേ? ഇല്ല ചേട്ടാ, ഇന്ന് ശനിയാഴ്ചയല്ലേ. ആ, ഞാനത് മറന്നു. അപ്പോഴേക്കും അമ്മ ചായ കൊണ്ടുവന്നിരുന്നു. സൗമ്യേ, ചെക്കനുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞത് നടക്കാതിരിക്കുവോ? അത് പ്രശ്നല്ല ചേട്ടാ, അവനെല്ലാം അറിയാം. അത് നന്നായി, എനിക്ക് തുണയ്ക്കൊരാളായല്ലോ. അയാൾ എന്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊന്ന് പുഞ്ചിരിച്ചു. അമ്മ അടുക്കളയിൽ പോയി ചായയുമായി വന്നു. മത്തായി ചേട്ടാ, എന്റെ അടുത്ത് നിന്ന് വലുതൊന്നും പ്രതീക്ഷിക്കല്ലേ, നിവർത്തികേട് കൊണ്ടാ. ചെറുതായിട്ട് എന്തെങ്കിലും പോരെ? അത് പോരെ സൗമ്യേ, എനിക്ക് മുഴുവനായിട്ട് തന്നെ വേണം. ഒരു കാര്യം ചെയ്, ഇന്ന് ചെറുതായിട്ട് മതി, നാളെ വലുതായിട്ട് വേണം. പെട്ടെന്നായതുകൊണ്ട് നിനക്ക് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം നല്ലതാ. അമ്മയൊരു നെടുവീർപ്പോടെ മൂളി. ഹാളിലെ സോഫ 4 സീറ്റാ. ഞാൻ ഒരറ്റത്തിരുന്നാ TV കാണുന്നേ, മറ്റേ അറ്റത്ത് അയാളിരിക്കുന്നു. ഞങ്ങൾക്ക് നടുവിൽ അമ്മ വന്നിരുന്നു. അയാൾ പതിയെ ഓരോന്ന് ചെയ്തു തുടങ്ങി. അമ്മയെ ചേർത്ത് പിടിച്ചു. മോനെ, ടിവിയുടെ വോളിയം കുറച്ച് കൂട്ടിക്കോ, അമ്മ പറഞ്ഞു. ഞാനല്പം കൂട്ടിവെച്ചു. അയാൾ അമ്മയെ നന്നായി തന്നെ മുതലെടുത്തു തുടങ്ങി. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണാൻ വല്ലാത്ത കൊതിയും. ഉടനെ അമ്മ പറഞ്ഞു, ചേട്ടാ ഇത്രയും പോരെ? പോരെ സൗമ്യേ, എനിക്ക് നീ ചെയ്തു തരണം. മത്തായി ചേട്ടാ, അത് വേണോ? വേണം മുത്തേ. അമ്മ എന്നെ ഒന്ന് നോക്കി. അപ്പോഴേക്കും ഞാൻ ഇടക്ക് കയറി പറഞ്ഞു, എന്നെ നോക്കുന്നത് എന്തിനാ? എന്താന്ന് വെച്ചാ ചെയ്തോ. അപ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ചെയ്തു തുടങ്ങിയിരുന്നു. ഞാൻ കൗതുകം കൊണ്ട് ടിവിയിലേക്കുള്ള നോട്ടം മാറ്റി. ഇപ്പോ അമ്മയെയും മത്തായി ചേട്ടനെയും നോക്കിയായിരിക്കുന്നേ. എത്ര നാളായി സൗമ്യയെ ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ചതാന്നറിയാമോ? ഇപ്പോ ചേട്ടന്റെ ആഗ്രഹം സാധിച്ചില്ലേ എന്ന് അമ്മ ചോദിച്ചു. പിന്നല്ലാതെ, പിന്നെ ഇന്നത്തേത് കൊണ്ടത് തീരുമെന്ന് വിചാരിക്കണ്ട. നാളെയും ഞാൻ വരും. അത് കഴിഞ്ഞൊരു 2 പ്രാവശ്യം കൂടെ, മൊത്തം 3 എണ്ണം കേട്ടോ. എന്നാലേ നമ്മുടെ കണക്ക് ശരിയാവൂ. അപ്പോഴേക്കും അമ്മ തലകുലുക്കി. അല്ലാതെ ആ പാവം എന്ത് ചെയ്യാനാ? കുറെ നേരം അവരോരോന്ന് ചെയ്യുമ്പോ അത് നോക്കിയിരുന്ന് എന്നെ കണ്ട് അയാൾ ചോദിച്ചു, എടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ നന്ദൂട്ടാ? ഇല്ല. ആ, അതുകൊണ്ടാ നിനക്ക് മനസ്സിലാവാത്തെ. എന്ത് സുഖാണെന്നറിയാമോ? അപ്പോഴേക്കും അമ്മ ഇടക്ക് കയറി. അവൻ ചെറുതല്ലേ ചേട്ടാ. അതിനെന്താ സൗമ്യേ, ഇതൊക്കെ അവൻ ഇപ്പോഴേ അറിയണം, ഇല്ലെങ്കിലേ വല്ല കുടുക്കിലും ചെന്ന് ചാടും. അമ്മ എന്നെ നോക്കി. അമ്മ അയാളെ നോക്കി ഓരോന്ന് ചെയ്യുന്നുണ്ട്. സോഫയിൽ നിന്നിറങ്ങി ആർത്തിയോടെയാ ഇപ്പൊ അമ്മ ഓരോന്ന് ചെയ്യുന്നേ. തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അമ്മയുടെ മട്ടും ഭാവമൊക്കെ ഇപ്പൊ മാറി. എന്റെ ആ നോട്ടം കണ്ടിട്ടാവും. ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് പോലെയല്ല, അമ്മയുടെ മട്ടും ഭാവമൊക്കെ മാറി. അമ്മയുടെ നോട്ടം കണ്ടാൽ തന്നെ സകല കൺട്രോളും പോകുന്ന അവസ്ഥയിലായി. അപ്പോഴേക്കും ഞാൻ അമ്മയുടെ മുൻഭാഗമാണ് തുറിച്ചു നോക്കുന്നേ. ഞാൻ അതിങ്ങനെ കൗതുകത്തോടെ നോക്കുന്ന കണ്ടാവും മത്തായി ചേട്ടൻ പറഞ്ഞ്, എടി സൗമ്യേ, നീ എല്ലാം എടുത്തൊന്ന് പുറത്തിട്, ഞങ്ങള് കാണട്ടെ. അമ്മയൊന്ന് ശങ്കിച്ചു നിന്നു. എങ്കിലും വാ ചേട്ടാ, നമുക്ക് റൂമിലേക്ക് പോവാം. തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഉണ്ടായിരുന്ന ആ മട്ടും ഭാവമൊക്കെ മാറി ഇപ്പോ അമ്മയ്ക്ക്. ആ സമയത്താണ് മോൻ ഇവിടെ അടുത്തിരിക്കുമ്പോ എങ്ങനെയാ ചേട്ടാ ബാക്കിയൊക്കെ ചെയ്യുന്നേ, നമുക്ക് റൂമിലേക്ക് പോവാം എന്നമ്മ പറയുന്നേ. അയാള് എന്നെ ഒന്ന് നോക്കി. അപ്പോ ഇതുവരെ കണ്ടതൊന്നും അവനല്ലേ, നീ അങ്ങ് കാണിക്കടി, എനിക്ക് റൂമിലേക്കൊന്നും നടക്കാൻ വയ്യ, പോരാത്തതിന് കുറച്ച് സമയം കൂടെ കിട്ടുള്ളൂ, ഇപ്പൊ പരിപാടി കഴിയും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇങ്ങനെ അവരെ തന്നെ നോക്കി നിന്നു. ഇന്നേ വരെ അമ്മയുടെ ആ ഭാഗങ്ങളൊന്നും ഞാൻ കണ്ടിട്ടേയില്ല. അയാൾ അമ്മയെ പ്രോത്സാഹിപ്പിച്ചപ്പോ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ഞാനവിടെ നിൽക്കുമ്പോ തന്നെ അമ്മ അതിനൊക്കെ തയ്യാറായി. ആഹാ, നീ അടിപൊളിയാണല്ലോ, ശരിക്കും പറഞ്ഞാൽ ഇത്രയും സുന്ദരിയാണെന്ന് നീ ആ സാരിയും ചുറ്റി നടക്കുമ്പോ മനസ്സിലാവില്ല. സുന്ദരി സൗമ്യ, എന്റെ കെട്ടിയോളാണെങ്കിൽ ഇതിന്റെ അയൽപ്പക്കത്ത് വരില്ലടി. എനിക്കപ്പോ അയാള് പറയണ കേട്ടപ്പോ കുറച്ച് അഭിമാനം തോന്നി. എന്റെ അമ്മ അല്ലെങ്കിൽ സൂപ്പറാ എന്നുള്ള മട്ടിൽ കുറച്ച് ജാടയൊക്കെ ഇട്ട് ഞാൻ നിന്നു. പിന്നെ അവിടെ നിന്ന് അയാൾക്ക് നല്ല ഉത്സാഹമായിരുന്നു. കാര്യമായി തന്നെ അയാൾ ഒരു സ്ഫോടനം നടത്തി. അപ്പോ അമ്മ എഴുന്നേറ്റ് വേഗം വാഷ്റൂമിൽ പോയി വന്നു. പിറകെ അയാളും. അതെ, ഞാൻ പോയിട്ടെന്നാ നാളെ വരാം, ഇനിയും വേണമോ? അമ്മ അയാളോട് ചോദിച്ചു. പിന്നെ ഇപ്പോ എന്റെ ദാഹമേ മാറിയിട്ടുള്ളൂ, വിശപ്പ് മാറിയിട്ടില്ല. എങ്കിൽ ശരി, അമ്മയൊന്ന് മൂളി. കാറെടുത്ത് അയാൾ പോയി. അമ്മയും ഞാനും കുറെ നേരത്തേക്കൊന്നും മിണ്ടിയില്ല. അലക്കാനുള്ള തുണിയും എടുത്ത് അലക്കുകല്ലിനടുത്തേക്ക് പോയി. ഇനി അമ്മ കുളിയും കഴിഞ്ഞേ വരൂ.
എന്തൊക്കെയാ നടന്നത്? എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്നലെ വരെ അമ്മ ആരോടെങ്കിലും മറ്റേതെങ്കിലും രീതിയിൽ സംസാരിക്കുന്നതോ പഞ്ചാരടിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. ആ അമ്മയാണ് ഇപ്പോൾ അയാൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഓരോ വീഡിയോസിൽ ഒരുപാട് തരത്തിലുള്ള ശരീരപ്രകൃതികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കണ്ടിട്ട് അമ്മയുടെ കണ്ടപ്പോഴേക്കും ഫോണിലുള്ളതൊക്കെ ഒന്നുമല്ലെന്ന് തോന്നിപ്പോയി. എന്തൊരു ഷേപ്പാണ് അമ്മയുടേത്. എടാ, നിനക്ക് ചായ വേണോ? അമ്മ കുളിയും അലക്കും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അത് കേട്ട് ഞാൻ ചിന്തയിൽ നിന്ന് ഉണർന്നു. ആ, കിട്ടിയാൽ കുടിക്കാം. ഞാൻ വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. എന്താടാ, നിനക്ക് അമ്മയോട് ദേഷ്യമുണ്ടോ? എന്നാലും അമ്മേ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്ക് വേറെ വഴിയില്ല മോനെ. അച്ഛൻ പറഞ്ഞത് നീ കേട്ടതല്ലേ? അയാൾക്ക് എന്തായാലും പ്രശ്നമില്ല. പിന്നെ അമ്മ എന്ത് ചെയ്യാനാ? ഞാനിതൊന്നും കണ്ടു നിൽക്കണ്ടായിരുന്നു അല്ലേ അമ്മേ? എടാ, നീയാണ് എന്റെ ധൈര്യം. നീയും കൂടെ പോയാൽ ഞാൻ എങ്ങനെയാടാ മുന്നോട്ട് പോവുക? പക്ഷേ ഞാൻ കാണാൻ പാടില്ലാത്തതൊക്കെ കണ്ടില്ലേ അമ്മേ? അതോർത്ത് മോൻ വിഷമിക്കണ്ടാട്ടോ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി അമ്മ ചെയ്യുന്നത് നീയും അറിഞ്ഞിരിക്കണം. അതെനിക്ക് നിർബന്ധമായിരുന്നു. അല്ലെങ്കിൽ നാളെ നീ എന്നെ കുറ്റപ്പെടുത്തും. പക്ഷേ നന്ദൂട്ടാ, ഞാനിങ്ങനെ ഈ ബ്ലൗസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോ നീ എന്നാ നോട്ടമായിരുന്നു. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് പിന്നെ ഞാൻ ഇതൊക്കെ ആദ്യമായിട്ട് കാണുമല്ലേ അമ്മേ, അതുകൊണ്ടാ. എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു നോട്ടം? ഞാൻ നാണത്തോടെ ഒന്ന് ചിരിച്ചു. വാ, നമുക്ക് ചായ കുടിക്കാം. ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ടട്ടോ. ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം. അമ്മയുടെ ആ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് എനിക്ക് വളരെ ഇഷ്ടമായി. ഞാനൊരു ദീർഘനിശ്വാസം വിട്ടു. ചായ കുടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. സത്യം പറഞ്ഞാൽ അമ്മയെ ഞാൻ നോക്കുന്ന നോട്ടം കുറച്ച് കൂടുന്നുണ്ട്. പുള്ളിക്കാരി അത് കണ്ടുപിടിക്കുകയും ചെയ്തു. നാളെ മുതൽ മാക്സി ഇടണം, ഇല്ലെങ്കിൽ ശരിയാവൂല. അമ്മയുടെ ആ പറച്ചിൽ കേട്ട് ഞാനൊന്ന് ചിരിച്ചു. മെല്ലെ ഗ്രൗണ്ടിലേക്ക് പോയി. വൈകുന്നേരം കൂട്ടുകാരുമായുള്ള ഫുട്ബോൾ കളി. ലേറ്റായിട്ട് വന്നപ്പോഴേക്കും അമ്മ എന്നെ കണ്ണുരുട്ടി നോക്കി. ഈ സന്ധ്യയാവാൻ കാത്തു നിൽക്കണോ? കുറച്ച് നേരത്തെ വന്നൂടെ? ഞാനിവിടെ ഒറ്റക്കാണെന്ന ഒരു ചിന്തയും നിനക്കില്ല. വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വാ. ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നു. ഈ മാക്സി ആയപ്പോഴേക്കും നല്ല രസമുണ്ട്. അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ ആ ഇളക്കം നന്നായി കാണാം. അമ്മയ്ക്ക് മാക്സിയാണ് ഭംഗി. അപ്പോഴേക്കും വീണ്ടും എന്നെ നോക്കി. നിനക്കിപ്പോ ഭംഗിയൊക്കെ കൂടുതൽ തോന്നും, കാരണം നീ പുതിയ കാഴ്ചയൊക്കെ കണ്ടതല്ലേ, അപ്പൊ ഇതൊക്കെ സ്വാഭാവികം.
ഞാനൊരു ചമ്മലോടെ അത്താഴം കഴിച്ച് എഴുന്നേറ്റു. കുറച്ച് കഴിയുമ്പോഴേക്കും അച്ഛന്റെ കോളായിരുന്നു. അയാൾ വന്നിരുന്നു. നിങ്ങൾ പറഞ്ഞ പോലെ ഇത് ചെറിയ പരിപാടികളിലൊന്നും നിൽക്കില്ല കേട്ടോ. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നാ തോന്നുന്നേ. നാളെയും മറ്റന്നാളൊക്കെയായി ഇനിയും വരുമെന്നാ പറയുന്നേ. അച്ഛൻ പറഞ്ഞിട്ട് അമ്മ ഫോൺ എനിക്ക് തന്നു. ഹലോ അച്ഛാ. അപ്പുറത്തുനിന്ന് അച്ഛന്റെ ശബ്ദം. മോനെ, നമുക്ക് വേറെ മാർഗമില്ലാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ. നീ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അമ്മയെ ശ്രദ്ധിക്കണേ, ഒറ്റയ്ക്കാക്കി പോവരുത്. നീ ഉണ്ടായിരുന്നില്ലേ മത്തായി ചേട്ടൻ വന്നപ്പോ? അയാൾ ചെയ്യുന്നതൊക്കെ നീ കണ്ടോ? അപ്പോഴേക്കും ഞാൻ ആ കണ്ട കാഴ്ചകളിലേക്ക് ഒന്നുകൂടി ഓർത്തു. അച്ഛന് പറഞ്ഞു കൊടുത്തു. അവളൊരു പാവമാ മോനെ, എന്ത് ചെയ്യാനാ, സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. സാരമില്ലച്ചാ, നമുക്ക് വേണ്ടിയല്ലേ. ഞാനിനി ഒരാഴ്ച കഴിഞ്ഞേ വിളിക്കുള്ളൂ മോനെ. അപ്പോഴേക്കും പ്രശ്നമൊക്കെ ആറി തണുക്കും. ഇതും പറഞ്ഞ് അച്ഛൻ കോള് കട്ട് ചെയ്തു. അമ്മ മുറിയിൽ പോയി കിടന്നു. നേരം വെളുത്ത് പ്രാതലൊക്കെ കഴിച്ച് കോളേജിലേക്ക് ഇറങ്ങി. കുറെ കഴിയുമ്പോഴേക്കും അമ്മ വിളിക്കുന്നു. മോനെ, മത്തായി ചേട്ടൻ വന്നിട്ടുണ്ട്, വേഗം ഒന്ന് വന്നേ. അപ്പോഴേക്കും എനിക്ക് ടൈം ആയിട്ടില്ലായിരുന്നു. ക്ലാസ് കഴിയാൻ അരമണിക്കൂർ കൂടി. നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ എത്തിക്കോളാം. ഏ, നീയില്ലാതെ എനിക്ക് പേടിയാ. അമ്മയുടെ ആ സംസാരം എൻ്റെ ഉള്ളൊന്നുലച്ചു. ആ ശരി, ഞാനിപ്പോ വരാം. ക്ലാസ്സിൽ നിന്നിറങ്ങി നേരെ വീട്ടിലേക്ക് വിട്ടു. അമ്മ വിളിച്ചു, വരുമ്പോ കുറച്ച് ബേക്കറി വാങ്ങിപ്പോര്. അങ്ങനെ അതൊക്കെ ആയിട്ടാണ് ഞാൻ വീട്ടിലെത്തുന്നത്. കുറെ കഴിയുമ്പോഴേക്കും വീട്ടിലെത്തുമ്പോ ഡോറ് തുറന്ന അമ്മയെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അമ്മ അർദ്ധനഗ്നയായിട്ടാ നിൽക്കുന്നേ. ഇതെന്താ ഇങ്ങനെ? മാക്സി എവിടെ? ഞാനാ അതൊന്നും അവളോട് വേണ്ടെന്ന് പറഞ്ഞത്. നോക്കുമ്പോ ഉള്ളിൽ മത്തായി ചേട്ടൻ ഇരിക്കുന്നു, അയാളുടെ ശബ്ദവും. അങ്ങനെ ഞാൻ TV കണ്ടോണ്ടിരുന്നു. സൗമ്യേ, നീ റെഡിയല്ലേ? നിന്നെ ഞാനിന്ന് സ്വർഗം കാണിക്കും. അയാൾ എന്തൊക്കെയോ പറഞ്ഞ് വീമ്പിളക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ റൂമിലേക്ക് പോവാന്ന് പറഞ്ഞ് വിളിച്ചു. അയാൾക്ക് ഹാളിൽ തന്നെ മതിയെന്നായി. ആരെങ്കിലും വന്നാ പ്രശ്നമാവും ചേട്ടാ. അത് കേട്ടപ്പോഴേക്കും പുള്ളിക്കാരൻ എങ്കിൽ പിന്നെ ഞാൻ കാരണം നിനക്ക് ബുദ്ധിമുട്ട് വേണ്ട എന്ന് പറഞ്ഞു പോയി. എട ചെക്കാ, നീ വരുന്നു? അയാൾ എന്നെ ക്ഷണിച്ചു.
ഞാനില്ലെന്ന് തലയാട്ടി. അമ്മയും ചേട്ടനും അകത്തേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. കുറ്റിയിടണ്ട പേടിയാവുമെന്ന് അമ്മ പറഞ്ഞത് കൊണ്ടാവും അയാൾ കുറ്റി തുറന്നു. പഴയ വാതിലാ, മുക്കാൽ ഭാഗവും ഇപ്പൊ തുറന്നു തന്നെയാ കിടക്കുന്നേ. എനിക്ക് നന്നായി കാണാം. രണ്ടുപേരും ഓരോന്ന് ചെയ്തു തുടങ്ങി. നന്നായി തന്നെ ശബ്ദമൊക്കെ പുറത്തേക്ക് കേൾക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അകത്തേക്ക് നോക്കാൻ വല്ലാത്ത ഉഷാർ. പക്ഷേ എന്തു പറഞ്ഞങ്ങോട്ടേക്ക് ചെല്ലും? ആകെ നാണക്കേടായി. എനിക്കാണെങ്കിൽ ആ കാഴ്ച കാണണം നന്നായിട്ടുണ്ട്. എന്തു പറഞ്ഞ അകത്തേക്ക് ചെല്ലും? എനിക്കപ്പോ ഒരു ഐഡിയ തോന്നി. മുറിയിലേക്ക് കയറി. അവിടെ കണ്ട കാഴ്ച, അമ്മയും അയാളും മതിമറന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാ. അമ്മേ, ഞാൻ എൻ്റെ ബുക്കൊന്ന് എടുത്തോട്ടെ? അമ്മ വിറയ്ക്കുന്ന ശബ്ദത്തിൽ എടുത്തോ എന്ന് പറഞ്ഞു. എടാ, നിനക്കിതൊക്കെ കാണണമെങ്കിൽ പറഞ്ഞാ പോരെ, ഈ ബെഡിനടുത്തുള്ള കസേരയിലിരുന്നോ, നല്ലപോലെ കാണാൻ പറ്റും. അപ്പോഴേക്കും മത്തായി ചേട്ടൻ പറഞ്ഞത് കേട്ട് ഞാൻ ആകെ ഒന്ന് ചമ്മി. അല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതി. പിന്നെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, നീ ഇവിടെ തന്നെ ഇരിക്കുന്നേ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. ഇതിപ്പോ സൗകര്യമായല്ലോ. അയാൾ കാര്യമായിട്ടുള്ള പരിപാടികളിലാണ്. എനിക്കാണെങ്കിൽ അമ്മയുടെ മുകൾ ഭാഗം മാത്രമല്ല കീഴ്ഭാഗം കാണുമ്പോഴും വല്ലാത്ത എക്സൈറ്റ്മെന്റ്. കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നു. എന്നെ നോട്ടം കണ്ടപ്പോ അമ്മയ്ക്ക് നാണമായി. എടാ ചെക്ക, നീ അവിടെ ഇരുന്ന് കണ്ടാ മതി കേട്ടോ, അമ്മയത് പറഞ്ഞു. എനിക്ക് നാണക്കേട് തോന്നി. അടുത്തു പോയി നോക്കുമ്പോ അമ്മയ്ക്ക് ചമ്മൽ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അവൻ കണ്ടോട്ടെ സൗമ്യയെ, ഇതൊക്കെ അറിയേണ്ട പ്രായമല്ലേ. അമ്മയ്ക്കപ്പോ ചിരി വന്നു. അവൻ വല്ലാതെ അറിഞ്ഞാലേ ഇതൊക്കെ പിന്നെ എന്നോട് ചോദിക്കും, ഞാൻ കൊടുക്കേണ്ടി വരും. അപ്പോ എന്ത് ചെയ്യും? അപ്പോ അങ്ങ് കൊടുത്തേക്കണം എന്ന് മത്തായി ചേട്ടൻ. ദേ, ഞാൻ വല്ലോം പറയും കേട്ടോ, ചെറിയ ചെക്കനാ, പോരാത്തതിന് എന്റെ മോനും. അപ്പോഴേക്കും മത്തായി ചേട്ടൻ അതിനെ കയറിയൊന്ന് മുറിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാണാനുള്ള അവസരം നീ അവന് ഉണ്ടാക്കി കൊടുത്തില്ലേ? അപ്പൊ അവൻ ചോദിച്ചാൽ നീ അതും കൊടുക്കണം. അമ്മ വിഷയം മാറ്റാൻ പറഞ്ഞു. തൽക്കാലം നിങ്ങളിപ്പോ ചെയ്യുന്ന പണി ചെയ്യൂ, അവന്റെ കാര്യം നമുക്ക് പിന്നെ നോക്കാം. കുറെ കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർക്കും അവസാന നിമിഷങ്ങളിലേക്ക് എത്തണമെന്നായി. ആർത്തിയോടെ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മയും പുള്ളിക്കാരനും കൂടി. അതിൻ്റെ ഇടയ്ക്ക് സൗമ്യേ, നീ ഒന്ന് മുകളിലാവടി. അയാളുടെ ആ കെഞ്ചല് കൊണ്ടെന്താ അമ്മയ്ക്ക് സന്തോഷമായതുപോലെ. അയാളുടെ മുകളിലേക്കായി അമ്മ കുതിരസവാരി നടത്തി.
അമ്മയുടെ അടുത്ത് നിന്ന് ഇങ്ങനെയൊരു പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. അപ്പോഴേക്കും ഞാനിപ്പോ അരക്കെട്ട് പൊട്ടി ചത്തുപോകുമോ എന്നുള്ള അവസ്ഥ വരെ എത്തിയിരുന്നു. അത് കണ്ടിട്ടാവും അമ്മ എന്നോട് പറഞ്ഞു, എടാ നിനക്ക് ഇനിയും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീയും എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടോ. എനിക്കത് കേട്ടപ്പോഴേക്കും സന്തോഷമായി. ഞാനും അവരുടെ രണ്ടുപേരുടെയും കലാപരിപാടികൾ നോക്കി സ്വയം ഒന്ന് താലോലിക്കാൻ തുടങ്ങി. അങ്ങോട്ടേക്ക് രണ്ടുപേരും സ്പീഡ് കൂടുന്നതനുസരിച്ച് ഇവിടെ ഞാനും അങ്ങ് സ്പീഡ് കൂട്ടി. പെട്ടെന്നായിരുന്നു തലയ്ക്കകത്തൊരു ഇടിമിന്നൽ പോലെ. മത്തായി ചേട്ടനും അമ്മയും സ്വർഗം കണ്ടു. അവരുടെ ഒപ്പം ഞാനും വല്ലാതെ വിഷമിച്ചിരുന്നു. അമ്മയും പുള്ളിക്കാരനും ആകെ കിതച്ച്. അമ്മയുടെ വിയർപ്പിന്റെ മണം ആ മുറി മുഴുവൻ പരന്നു. ഞാനും കിതച്ചുപോയി. അമ്മ എന്നെ വാത്സല്യത്തോടെ ഒന്ന് നോക്കി. എന്റെ മോൻ വിഷമിച്ചോ? ഞാൻ ചിരിച്ചു. ഞാനല്ലല്ലോ, അമ്മയല്ലേ പണി കൂടുതലെടുത്തേ, അമ്മയല്ലേ വിഷമിച്ചത്. മത്തായി ചേട്ടൻ ഞങ്ങളുടെ സംസാരം കേട്ട് ചിരിച്ചു. എങ്കിൽ പിന്നെ ഞാൻ റെഡിയായി പോട്ടെ, എന്റെ പെമ്പറന്നൂത്തി എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോ ഇനി 2 ദിവസം കൂടി കേട്ടോ, എന്നാലേ നമ്മുടെ കണക്ക് ശരിയാവുള്ളൂ. കുളിച്ച് വൃത്തിയായി ഭക്ഷണവും കഴിച്ച് മത്തായി ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങി. എനിക്കിപ്പോ ഒരു പലിശക്കാരനെന്നല്ല, മത്തായി ചേട്ടനോട് എന്തൊക്കെയോ മാനസികമായൊരു അടുപ്പമുള്ളതുപോലെ. ഒന്നുമില്ലെങ്കിലും അയാൾ കാരണാണല്ലോ എനിക്കിങ്ങനെയൊക്കെ കാണാനും അനുഭവിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയത്. അയാൾ നല്ലവനാണ്. ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആള് ഡീസന്റായി. പോരാത്തതിന് ഒരുപാട് നാളെ അടക്കി പിടിച്ചിരുന്ന വികാരങ്ങളൊക്കെ പുറത്തെത്തിച്ച് എന്റെ അമ്മയും ഒന്ന് സുഖിച്ചല്ലോ. ആർക്കും ദോഷമില്ലാത്ത ചെറിയ ചെറിയ സന്തോഷം ഉണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇപ്പൊ നടന്നിട്ടുള്ളൂ. അമ്മയും ഞാനും ഇപ്പോ അതിനെപ്പറ്റി സംസാരിക്കാറില്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്കുള്ള എന്റെ നോട്ടം അമ്മയ്ക്കിപ്പോ സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ അമ്മയോട് ആവശ്യപ്പെട്ടാലോ എന്ന് പേടിച്ചിട്ടാണ്. ഏതായാലും ഞാൻ അമ്മയെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മ മനസ്സറിഞ്ഞ് ഇങ്ങോട്ട് തരട്ടെ, അതല്ലേ അതിൻ്റെ ഒരു രീതി. എന്റെയും എൻ്റെ അമ്മയുടെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായി നമുക്ക് വീണ്ടും വരാം. Bye bye dears.